എന്താ പറയുക, ഫ്യൂച്ചർ ശരിക്കും ഇനി ഇലക്ട്രിക് ആണ് എന്ന് പല ആൾക്കാരും പറയുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ശരിക്കും ടെസ്ലയൊക്കെ നമ്മൾ കാണണം. അപ്പോഴാണ് ശരിക്കും ശരിക്കും ഫ്യൂച്ചറായിട്ട് നമുക്ക് തോന്നുള്ളൂ. ഇപ്പം ഞാനുള്ളത് ടെസ്ലയുടെ ഷോറൂമിലാണ്. ടെസ്ലയുടെ എക്സ് എന്ന് പറഞ്ഞ ഒരു വണ്ടിയാണിത്. ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ റേഞ്ചുള്ള സീറോ ടു ഹൺഡ്രഡ് ഏകദേശം ടു പോയിൻറ്റ് സിക്സ് സെക്കൻഡ് കൊണ്ട് എത്തുന്ന ഒരു കിഡിലൻ പവർ മെഷീനാണിത്. കാണുന്ന സമയത്ത് എന്താ പറയുക, കുറച്ചൊരു വലിയ വണ്ടിയാണ്, സിക്സ് സീറ്റർ ആണിത്. ഫ്രണ്ട് നോക്കുന്ന സമയത്ത് നമ്മൾ ആ ടിപ്പിക്കലി ആ ഒരു ടെസ്ലയുടെ ആ ഒരു ലുക്ക് തന്നെയാണ് തോന്നുന്നതെങ്കിലും വശങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ആ ഒരു ടെസ്ലയുടെ ലോഗോ കാണാം, എൽ ഇ ഡി ആയിട്ടുള്ള ആ ഒരു ഹെഡ്ലാമ്പ് യൂണിറ്റ് കാര്യങ്ങൾ കാണാം. അതുപോലെ തന്നെ താഴെ നമുക്ക് ആ ഒരു ഫോഗ് ലാമ്പിൻ്റെ യൂണിറ്റ് കാര്യങ്ങൾ കാണാം. വശങ്ങളിലേക്ക് വരുന്ന സമയത്ത് ഇതിൻ്റെ ഡോറ് ശരിക്കും ഹൈലൈറ്റ് ആയിട്ടുള്ള ആ ഒരു കണ്ട ചിറക് പോലെ നിൽക്കുകയാണ്, വിരിഞ്ഞ് നിൽക്കുകയാണ്, കിഡിലായില്ലേ. പിന്നെ ക്യാമറകൾ, ഇതിൻ്റെ ഒരുപാട് ക്യാമറ, ഇത്ര ക്യാമറകളുള്ളൊരു വണ്ടി ഞാൻ ശരിക്കും കണ്ടിട്ടില്ല കേട്ടോ. ഇവിടെ ഈ ഒരു ഇൻഡിക്കേറ്റർ വരുന്ന ഈ ഒരു ഈ ഒരു ഇവിടെ ശരിക്കും ഒരു ക്യാമറ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഡോറിൻ്റെ ഫ്രെയിമിലൊരു ക്യാമറ കൊടുത്തിട്ടുണ്ട്. പിന്നെ സീറ്റ് കാര്യങ്ങൾ ഈ ഒരു വൈറ്റ് കളറിൽ ഈ ഒരു രൂപത്തിലാണ് സീറ്റ് വരുന്നത്. ഉള്ളിലേക്ക് വരുന്ന സമയത്ത് ആ ഒരു ഇൻഫോടൈം സിസ്റ്റം കണ്ടോ, വലിയൊരു ടി വി രൂപത്തിലാണ് കൊടുത്തിട്ടുള്ളത്. എന്ത് വലുപ്പമുണ്ട്, അടിപൊളിയല്ലേ, കിഡിലം. അതുപോലെ തന്നെ ഹാൻഡിൽ ആ ടിപ്പിക്കലായിട്ടുള്ള ആ ഒരു ടെസ്ലയുടെ ഹാൻഡിൽ കാണാം. പിന്നെ ഞാൻ പറഞ്ഞത് സിക്സ് സീറ്ററാണ് വരുന്നത്. ഇവിടെ രണ്ട് സീറ്റും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഒക്കെ ആ ഒരു സിംഗിളായിട്ടുള്ള ഈ ഒരു മിഡിലെ സീറ്റ് ആ ഒരു സിംഗിളായിട്ടുള്ള സീറ്റുകളാണ്, ക്യാപ്റ്റൻ ടൈപ്പ് ഓഫ് സീറ്റുകളാണ്. ഇവിടെ ക്വാർട്ടർ പാനലിൽ നമുക്ക് ആ ഒരു ക്വാർട്ടർ ഗ്ലാസ് കാര്യങ്ങൾ കാണാം. അതുപോലെ തന്നെ പുറകിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ ആ ഒരു സ്പോയിലറിൻ്റെ യൂണിറ്റ് കാര്യങ്ങൾ കാണാം. പൊങ്ങി നിൽക്കുന്ന ആ ഒരു ടൈപ്പിലാണ് ആ ഒരു സ്പോയിലർ ഉള്ളത്, ടെസ്ല മോഡൽ എക്സ്. ഓക്കെ, പിന്നെ ടൈ ലാമ്പ് കാര്യങ്ങളൊക്കെ നോർമലായിട്ടുള്ള രൂപത്തിൽ തന്നെയാണ് ക്രമീകരിച്ചിട്ടുള്ളത് കണ്ടോ. ആ ഒരു കത്തി നിൽക്കുന്ന ആ ലുക്ക് എങ്ങനെയുണ്ട്, കിടുവല്ലേ. പിന്നെ ബമ്പറിലേക്ക് വരുന്ന സമയത്ത് രണ്ട് റിഫ്ലക്ടർ ലാമ്പുകൾ കാണാം. ഇവിടെ ഒരു ക്യാമറ യൂണിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ താഴ്വശം ആ ഒരു ബ്ലാക്ക് കളറിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ വശത്തേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഉള്ളിലൊന്ന് കയറാം അല്ലേ. യെസ്, ഡോർ കണ്ട തുറന്നു, ഉള്ളിലൊന്ന് കയറി നോക്കാം നമുക്ക്. യെസ്, എൻ്റെ പൊന്നെ പൊളി സ്റ്റിയറിംഗ് കണ്ട, ചെറിയൊരു സ്റ്റിയറിംഗ് കേട്ടോ. ആ ഒരു ഡീക്കട്ടോടായിട്ടുള്ള ആ ഒരു സ്റ്റിയറിംഗ് ആണ്. ഷോ, ഈ ഇതിൻ്റെ ഗ്ലാസ് ശരിക്കും ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ട കാര്യമാണ്. ഗ്ലാസ് ശരിക്കും ഈ റൂഫിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് വരെ ഗ്ലാസിൻ്റെ ഏരിയ വന്നിട്ടുണ്ട് എന്നുള്ളത് ഹൈലൈറ്റ് ആയി. ശരിക്കും എല്ലാ വണ്ടികൾക്കും നമുക്ക് ഈ ഒരു ഈ ഒരു ഏരിയ വരെയൊക്കെ ഗ്ലാസ് വരാറില്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നോക്കിയാൽ എത്ര എന്ത് വലിയ ഗ്ലാസ്സാ. ഈ ഒരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തെ കുറിച്ച് എൻ്റെ പൊന്നെ ഇല്ലാത്ത കാര്യങ്ങളില്ലാത്ത എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഒരു വലിയൊരു കമ്പ്യൂട്ടർ പോലെയാണ് അതിനെ ക്രമീകരിച്ചിട്ടുള്ളത്. സെറ്റ് പൊള്ളി. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ആ ഒരു ഇൻറ്റീരിയർ മൊത്തമായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഒരു വുഡൻ ടച്ച് പോലുള്ള ഇത് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഉള്ളിലും ഒരു ക്യാമറ യൂണിറ്റ്, അതുപോലെ തന്നെ ഒരു ചെറിയൊരു I R V M ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൻ്റെ ഒക്കെ ആ ഒരു ക്ലാരിറ്റി നോക്കിയാൽ എൻ്റെ പൊന്നെ പൊള്ളി ക്ലാരിറ്റിയാണ്, നൈസ്. പിന്നെ ഇവിടെയൊക്കെ കുറച്ചൊരു സ്പേസ് പോലെ ഫോണൊക്കെ വെക്കാനുള്ള രൂപത്തിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെയൊക്കെ അങ്ങനെയുള്ള കുറച്ച് സ്പേസുകളുണ്ട് കേട്ടോ. പിന്നെ അസാർഡ് ലൈറ്റിൻ്റെ ആ ഒരു ബട്ടൺ കാണാം. ബട്ടണുകളില്ല, ആ ഒരു അസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ മാത്രമേ ഉള്ളല്ലോ, വേറെ ഒന്നുമില്ലേ.
കണ്ട, നൈസ്. കണ്ട, ഇവിടെയാണ് ഹസാർഡ് ലൈറ്റിന്റെ ബട്ടൺ. ആ ഒരു ബട്ടൺ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ പ്രത്യേകിച്ച് ബട്ടൺസ് ഇല്ല. പിന്നെ സൺവൈസറൊക്കെ കണ്ട, അടിച്ച് സൈഡിലേക്ക് തിരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നൈസായ. പക്ഷേ ഇത്ര വലിയ ഗ്ലാസ് ഉള്ള വണ്ടി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അടിപൊളിയല്ലേ? നൈസല്ലേ? പിന്നെ ഇവിടെ ശരിക്കും ഈ ഒരു ടെസ്ലയിൽ നാല് വണ്ടികളാണ് അവരുടെ ലൈനപ്പിലുള്ളത്. Tesla three ഉണ്ട്, പിന്നെ വൈ ഉണ്ട്, എസ് ഉണ്ട്, അതുപോലെ തന്നെ എക്സ്. ഈ എക്സ് എന്നാണ്, എക്സ് ആണ് ശരിക്കും അവരെ ടോപ്പ് വണ്ടിയായിട്ട് വരുന്നത്. എന്താ പറയുക, ഫ്യൂച്ചർ ശരിക്കും ഇനി ഇലക്ട്രിക് ആണ് എന്ന് പല ആൾക്കാരും പറയുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ശരിക്കും ടെസ്ലയൊക്കെ നമ്മൾ കാണണം. അപ്പോഴാണ് ശരിക്കും ശരിക്കും ഫ്യൂച്ചറായിട്ട് നമുക്ക് തോന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.